പഞ്ചാബിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ എലക്ഷൻ ഇന്നലെ കഴിഞ്ഞിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഫലം പുറത്തു വന്നത്. വളരെ വലിയ തോതിലുള്ള ട്വിസ്റ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ എ പി തന്നെയാണ് മുന്നിലെത്തിയത്, ഭരണപക്ഷമായ എ പി തന്നെയാണ് മുന്നിലെത്തിയതും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ ഈ പറയുന്ന തരത്തിൽ നിലവിൽ ഭരണകക്ഷിയായിട്ടുള്ളത് എ പി ആണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ആ ഒരു തരത്തിൽ വളരെ വലിയ ഒരു തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു വിജയമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ എ പി ഉണ്ടാക്കിയിരുന്നത്. കോൺഗ്രസ് തകർന്നടിയുകയുണ്ടായിട്ടുണ്ടായത്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു സ്വാധീനമില്ലാത്ത ഒരു സ്ഥലവും അതോടൊപ്പം തന്നെ ബി ജെ പി ശക്തി പ്രാപിക്കാനായിട്ട് പല തരത്തിലുമുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു സ്ഥലവുമാണ് പഞ്ചാബ് എന്ന കാര്യവും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബലം നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന തരത്തിൽ എ പിക്ക് നേട്ടവുമുണ്ടായി, അതോടൊപ്പം തന്നെ തിരിച്ചടിയും ഉണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അഞ്ച് സ്ഥലങ്ങളുടെ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന തരത്തിൽ ലുധിയാനയിൽ തൊണ്ണൂറ്റഞ്ച് സീറ്റുകളാണുള്ളത്. അവിടെ എ പി നേടിയത് നാൽപ്പത്തി ഒന്ന് സീറ്റുകളും I N C നേടിയത് മുപ്പത് സീറ്റുകളും ബി ജെ പിക്ക് പത്തൊമ്പത് സീറ്റുകൾ നേടാനായി. അതോടൊപ്പം തന്നെ എസ് I ഡിക്ക് രണ്ട് സീറ്റുകളുമാണ് നേടിയത്. അമൃത്സറിൽ എൺപത്തഞ്ച് സീറ്റുകൾ ടോട്ടൽ ഉള്ളതിൽ I N C നാൽപ്പത്തി മൂന്ന് സീറ്റും എ പി ഇരുപത്തിനാല് സീറ്റും ബി ജെ പി ഒമ്പത് സീറ്റും എസ് I D നാല് സീറ്റുകളുമാണ് നേടിയത്. ജലന്ധറിൽ എ പി മുപ്പത്തൊമ്പത് സീറ്റുകളും I N C ഇരുപത്തി മൂന്ന് സീറ്റുകളും ബി ജെ പി ഇരുപത് സീറ്റുകളും എസ് I D പൂജ്യം സീറ്റുകളുമാണ് നേടിയിട്ടുള്ളത്. ജലന്ധറിലെ എൺപത്തഞ്ച് സീറ്റുകളാണ് ടോട്ടലായിട്ടുള്ളത്. പട്ടിയാലയിൽ അറുപത് സീറ്റുകളുള്ളിടത്ത് എ പി നാൽപ്പത്തി മൂന്ന് സീറ്റും I N C നാല് സീറ്റും എസ് I D മൂന്ന് സീറ്റുകളുമാണ് നേടിയത്. പഗ്വാരയിൽ അമ്പത് സീറ്റുകളാണുള്ളത്. അവിടെ I N C ഇരുപത്തിരണ്ട് സീറ്റുകളും എ പി പതിമൂന്ന് സീറ്റുകളും ബി ജെ പി നാല് സീറ്റുകളും എസ് I D നാല് സീറ്റുകളുമാണ് നേടിയത്. ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ലുധിയാനയിൽ എ എ പിക്ക് നാൽപ്പത്തൊന്ന് സീറ്റുകളുമായിട്ട് ഏറ്റവും വലിയ ഒരു സീറ്റ് നേട്ടമുണ്ടാക്കിയിരുന്നു. അമൃത്സറിലും ഈ പറയുന്ന തരത്തിൽ ഈ I N C ആണ് അവിടെ ഏറ്റവും വലിയ സീറ്റുകൾ നാൽപ്പത്തി മൂന്ന് സീറ്റുകളോളം നേടിയത്. ജലന്ധർ നോക്കുമ്പോഴത്തേക്കും അവിടെ എ പി ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് നിൽക്കുന്നതെങ്കിൽ പോലും അവിടെ എ പിക്ക് ഈ പറയുന്ന തരത്തിൽ ഭൂരിപക്ഷത്തിൽ നിന്ന് സീറ്റുകൾ കുറവുണ്ട്. അവിടെ ഈ പറയുന്ന I N സിക്ക് ഇരുപത്തി മൂന്ന് സീറ്റുകളാണുള്ളത്, ബി ജെ പിക്ക് ഇരുപത് സീറ്റുകളുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയതുകൊണ്ട് തന്നെയും എ പിക്ക് അവിടെ ഒരു മേയർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയും I N സിയും ഒരുമിച്ചാൽ എ പി മറികടന്നുകൊണ്ടൊരു ട്വിസ്റ്റ് അവിടെ നടക്കാനും സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ജലന്ധർ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ബലത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എ പി ആ ഒരു തരത്തിൽ ഭരണകക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു തിരിച്ചടി പലയിടത്തും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം I N C ഈ പറയുന്ന തരത്തിൽ അമൃത്സറിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഫഗ്വാരയിലും മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് എ പി സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്കായാലും ഒരു മികച്ച ഒരു മത്സരം കാഴ്ചവെക്കാനും അതോടൊപ്പം തന്നെ പല സീറ്റുകളും പിടിച്ചെടുക്കാനും പഞ്ചാബിൽ സാധിച്ചു എന്നുള്ളതും ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യവും അതോടൊപ്പം തന്നെ നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ പഞ്ചാബിൽ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി പല പ്രതിസന്ധി ഘട്ടങ്ങളും നേരിടുന്നു എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു ബലം ബി ജെ പിക്ക് ഇപ്പോൾ ആശ്വാസകരമാകുന്നതും അതോടൊപ്പം തന്നെ ഈ ഒരു സീറ്റ് നില ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമായി മാറുന്ന ഒരു കാര്യമായി മാറുന്നത്.